Kunjimangalam താമരംകുളങ്ങരയിലെ കണ്ടൽ വനങ്ങൾ വീണ്ടും നട്ടുപിടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു സ്വകാര്യ വ്യക്തികൾ രണ്ട് ഏക്കർ ചതുപ്പ് നിലത്തെ കണ്ടൽ വനങ്ങൾ വെട്ടി നശിപ്പിച്ച് മണ്ണിട്ട് നികത്തിയത്. ഇതിനെതിരായി പരിസ്ഥിതി പ്രവർത്തകനായ പി പി രാജൻ അമ്പാടിയും പരിസ്ഥിതി പ്രവർത്തകരും വലിയ നിയമ പോരാട്ടം നടത്തി. ഹൈക്കോടതി വിധി ഈ വർഷം ഒക്ടോബർ ആ, പതിമൂന്നാം തീയതി വന്നു. ഇവിടെ വീണ്ടും കണ്ടൽ വെച്ച് പിടിപ്പിക്കണമെന്നായിരുന്നു. വനം വകുപ്പ് ഇവിടെ കണ്ടൽ വെച്ച് പിടിപ്പിക്കും, അതിന് വരുന്ന ചിലവാകുന്ന മുഴുവൻ തുകയും ഈ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഈടാക്കുവാനും ആയിട്ടായിരുന്നു ആ വിധി വന്നത്. ഇന്ന് അത് നടപ്പിലാക്കി. വനം വകുപ്പ് ആ, കണ്ടൽ വെച്ച് പിടിപ്പിച്ചു. നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും ഒക്കെ ആ നിമിഷത്തിന് സാക്ഷികളായി.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ ഒക്ടോബർ പതിമൂന്നിന്റെ ഉത്തരവനുസരിച്ച് കുഞ്ഞിമംഗലം പ്രദേശത്ത് ഏഹ്, സർവേ നമ്പർ എൺപത്തി ഒന്നിൽ നഷ്ടപ്പെ ഏഹ്, നശിപ്പിക്കപ്പെട്ട കണ്ടലിന് പകരം റീസ്റ്റോറേഷൻ ജനുവരി പതിമൂന്നിന് മുന്നിൽ ന- നടണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. അതനുസരിച്ചുള്ള ആ, ഏഹ്, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന്റെ പ്രൊസീജിയറാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വെച്ച് നമ്മുടെ പരിസ്ഥിതി പ്രവർത്തകർക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഒരു വിധിയാണ് ഇത്. നമ്മുടെ പി പി രാജേട്ടൻ നടത്തിയ ശ്രമത്തിന്റെ വലിയ വിജയമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞത്. എല്ലാ പരിസ്ഥിതി പ്രവർത്തകരും ഏറെ ആഹ്ലാദിക്കുന്ന ദിനമാണിന്ന്. പരി നമ്മുടെ കണ്ടലുകൾ നശിപ്പിക്കുകയും അവിടെ വേസ്റ്റ് കൊണ്ടിടുകയും അതിന് ശേഷം റിസോർട്ടുകൾ നിർമ്മിക്കാമെന്ന വ്യാമോഹത്തിന് തടയിടാൻ വേണ്ടി നമ്മുടെ രാജേട്ടന്റെ ഈ പോരാട്ടത്തിന് സാധിച്ചു. ഹൈക്കോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത്തരത്തിലുള്ള ഒരു ഉത്തരവ് നൽകിയതുകൊണ്ട് ഈ ഇവിടെയുള്ള വേസ്റ്റുകളൊക്കെ റിമൂവ് ചെയ്തുകൊണ്ട് ഇന്ന് നമ്മൾ ഈ കണ്ടൽ നടുമ്പോൾ ഏറെ ആഹ്ലാദം തോന്നുന്നു. പരിസ്ഥിതി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണിത്.
ആ കണ്ടൽ പ്രദേശം ചില സ്വകാര്യ വ്യക്തികൾ നശിപ്പിച്ചപ്പോൾ അതിനെതിരെയായിട്ട് പ്രകൃതി സ്നേഹികൾ പൊരുതി നേടിയ ഒരു വിജയമാണ് കുഞ്ഞിമംഗലത്ത് ഇന്ന് നമ്മൾ നമ്മൾ കണ്ടത്. അത് ഇന്ന് ചെടികൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിന്. അത് ഇന്ന് ഡിസംബർ പത്തൊമ്പതാം തീയതി നമ്മളതിന്റെ പരിപാടി നടത്തുകയും ചെയ്തു.
ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ എൻ വർഷ.